അൽഹംദുലില്ലാ, ഡൽഹിയിലെത്തി. ഇന്ത്യൻ്റെ തലസ്ഥാനത്താണ്. പിന്നെ ഇത് ഇന്ത്യൻ്റെ തലസ്ഥാനത്ത് പറയുമ്പോൾ SKSSFൻ്റെ ഡൽഹി ഓഫീസിലാണ് അൽഹംദുലില്ലാ നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മൾ ഡൽഹിക്ക് എത്തിയപ്പോൾ തന്നെ നമുക്ക് വണ്ടിക്ക് ചെറുതായിട്ട് പണി കിട്ടി, ബ്രേക്ക് പാഡ് പോയി. ഇതിൽ ഇന്നത്തെ വീഡിയോക്ക് വല്ലാത്ത പ്രത്യേകത ഉണ്ട്. നമ്മൾ ഡൽഹി SKSSFൻ്റെ ഓഫീസ്, നാഷണൽ ഓഫീസിലേക്ക് എത്തിയപ്പോൾ ബഹുമാനപ്പെട്ട മുജ്തബ ഉസ്താദ്, അതുപോലെ തന്നെ സമസ്ത കേന്ദ്ര മുഷാവറംഗം സലാം ബാക്കി ഉസ്താദിനെ അൽഹംദുലില്ലാ നമുക്ക് ഡൽഹിയിൽ വെച്ച് കണ്ടുമുട്ടാൻ പറ്റിയിട്ടുണ്ട്. പെട്ട ഉസ്താദ്മാർ വന്നിട്ടുള്ളത് 100-ാം വാർഷികത്തിന് ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് വന്നതാണ്. അൽഹംദുലില്ലാ അവരോട് കൂടെ പ്രിയ നേതാക്കളൊക്കെ കാണാനും അവരോട് കൂടെ സഞ്ചരിക്കാനൊക്കെ നമ്മൾ യാത്ര കൊണ്ട് സാധിച്ചു. അൽഹംദുലില്ലാ. സമസ്തയുടെ 100-ാം വാർഷികം എവിടെ എത്തിയിരിക്കുന്നു എന്ന് നമുക്കറിയണ്ടേ? മുജ്തബ ഉസ്താദിനോട് തന്നെ ചോദിച്ചു നോക്കാം. അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട മുജ്തബ ഉസ്താദിനടുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം ഉസ്താദ് വന്നതാണ്. അൽഹംദുലില്ലാ ഞാൻ എത്തുന്നതും ഉസ്താദ് എത്തുന്നതും ഒരേ സമയത്താണ്. അൽഹംദുലില്ലാ ഇന്ന് ഞങ്ങൾ യാത്രയൊക്കെ ചെയ്ത് ഉസ്താദ് ഇവിടെ സംസ്ഥാന 100-ാം വാർഷികത്തിൻ്റെ ചില ആവശ്യങ്ങൾക്കായിട്ട് വന്നതാണ്. അൽഹംദുലില്ലാ ഉസ്താദ് നാളെ മുതൽ സയ്യിദുലമന്റെ യാത്രക്കല്ലേ? ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. നാളെ ഇവിടുന്ന് പിന്നെ നാളെ മുതൽ നടക്കുന്ന കന്യാകുമാരിയിൽ നിന്നുള്ള യാത്രയിൽ ഇൻഷാ അല്ലാ ജോയിൻ ചെയ്യണം. ഇവിടെ നിന്ന് മടങ്ങണം ഇൻഷാ അല്ലാ.
10 ദിവസം ഉണ്ടാവും ഉസ്താദ്.
ആഗ്രഹമുണ്ട് ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ. ഈ സമസ്തൻ്റെ 100-ാം വാർഷികം നമ്മളിങ്ങനെ യാത്ര ചെയ്തു, വ്യത്യസ്തമാണ് എല്ലാവർക്കും. എന്താ സംഭവിക്കുക, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി ആളുകൾ കൂടുതലാകുന്ന ഇപ്പം എനിക്കൊക്കെ ധാരണ ഉള്ളത്. ഉസ്താദിൻ്റെ അഭിപ്രായം?
അല്ല, ഇത് പിന്നെ കുറേ സംസ്ഥാനങ്ങളൊക്കെ നടന്ന ആളെന്നുള്ള നിലക്ക് നിങ്ങളാണ് പറയേണ്ടത് എത്രത്തോളം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുന്നുള്ളത്. കേരളത്തിലെ സമസ്ത ഇതുവരെ സമ്മേളനം നടത്തിയപ്പോൾ ഓരോ സമ്മേളനങ്ങൾ കഴിയുന്തോറും സമസ്തക്കുള്ള പിന്തുണ കൂടി വരികയും ജനങ്ങൾ പിന്നെ വിശ്വാസികൾക്കിടയിൽ മാത്രമല്ല കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിലും സാമൂഹിക മണ്ഡലത്തിലൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വലിയ സ്വീകാര്യത നാൾക്കുനാൾ വർദ്ധിച്ചു വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം പിന്നെ നമുക്ക് ഈ സമ്മേളനത്തിലും കാണാം. പ്രത്യേകിച്ച് ഇപ്പോൾ സമസ്തയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സമസ്തയുടെ പ്രസിഡന്റ് നയിക്കുന്ന ഒരു സന്ദേശയാത്ര ഉണ്ടാവുന്നത്. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അതൊരു അനിവാര്യതയാണ്. കാരണം നമ്മുടെ നാട്ടിലൊക്കെ അറിയാലോ, ഏതാനും കാലങ്ങളായിട്ട് പരമത വിദ്വേഷവും അതുപോലെ സാമുദായിക സ്പർദ്ധയൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി ചില ആളുകളൊക്കെ വളരെ ആസൂത്രിതമായ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഒരു മതപണ്ഡിത സഭയുടെ അധ്യക്ഷൻ തന്നെ കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒരു സന്ദേശയാത്ര നടത്തുന്നു എന്ന് പറയുന്നത് വളരെ വലിയ ഒരു സൗഹൃദത്തിൻ്റെ ഒരു പുതിയ അധ്യായം രചിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. സമസ്ത ഓരോ കാലഘട്ടത്തിലും അനിവാര്യമായ ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ യാത്രയും യഥാർത്ഥത്തിൽ അങ്ങനത്തെ ഒരു അനിവാര്യമായ ഇടപെടലായിരിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ വലിയൊരു പ്രതിഫലനം ഇൻഷാ അല്ലാഹ് സമ്മേളനത്തിൽ കാണുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സമ്മേളനം എന്ന് പറഞ്ഞാൽ <clears throat> സമസ്തയുടെ അനുയായികൾക്ക് മാത്രമല്ല, കേരളത്തിൻ്റെ ഒരു ബഹുസ്വര സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകമായ പൈതൃകവുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനെ സംരക്ഷിക്കുന്നതിൽ കഴിഞ്ഞ 100 കൊല്ലമായിട്ട് വളരെ സ്തുത്യർഹമായി സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന കൂടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അപ്പോൾ സമസ്തയുടെ 100-ാം വാർഷികത്തെ നമ്മുടെ പൊതുസമൂഹം പോലും വളരെ ആദരവോടുകൂടി പ്രതീക്ഷയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. അതിനനുസരിച്ചുള്ളൊരു ഫലം ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്. സയ്യിദുൽ ഉലമന്റെ യാത്രയിൽ ഉസ്താദ് ഉണ്ടാവും എന്ന് പറഞ്ഞല്ലോ, എങ്ങനെ ഇപ്പൊ ഇത് നോക്കിക്കാണാ? ജനസഞ്ചയമായിരിക്കുമോ യാത്ര?
തീർച്ചയായിട്ടും. കാരണം എല്ലാ ആളുകളും കേരളത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള പ്രവർത്തകരും, ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്നൊക്കെയുള്ള പ്രവർത്തകർ, ദ്വീപുകളിൽ നിന്നുള്ള നമ്മുടെ പ്രവർത്തകർ, അതുപോലെ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് തന്നെ ഈ യാത്രയിൽ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേരുന്ന പ്രവർത്തകരുണ്ട്. അപ്പോൾ എല്ലാവരും വലിയ ആവേശത്തിലാണ്. കാരണം 100-ാം വാർഷികമല്ലേ, നൂറ്റാണ്ടിലൊരിക്കൽ ഉണ്ടാവുന്നൊരു സന്തോഷമല്ലേ. എന്തായാലും സമസ്തയുടെ പരിപാടികളും സമ്മേളനങ്ങളും സംരംഭങ്ങളൊക്കെ എന്തായാലും വിജയിക്കും. കാരണം ഇത് തഖ്വയിൽ സ്ഥാപിക്കപ്പെട്ടൊരു സംവിധാനമാണല്ലോ. അപ്പോൾ റബ്ബ് അതിനെ വിജയിപ്പിക്കുമ്പോൾ അതിന്റെ ഒരു നിമിത്തമാകാൻ നമുക്കൊരു തൗഫീഖ് ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മളുടെ ഒരു ആവശ്യമാണ്. തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് അങ്ങനെ ഒരു <clears throat> പിന്നെ വലിയ പിന്നെ ജനപങ്കാളിത്തവും മുന്നേറ്റവും ഒക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ്. നമ്മൾ സമസ്തയുമായി ബന്ധപ്പെട്ട് തന്നെ വേറെ ചോദ്യമാണ്. ഉസ്താദ് SNECയുമായി ബന്ധപ്പെട്ട് കാശ്മീരും അതുപോലെ തന്നെ ഇതുമായി ഇതാണല്ലോ. SNECന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ എവിടെ വരെ എത്തിയിട്ടുണ്ട്? നമ്മളെ പ്രേക്ഷകർക്ക് നമ്മളിപ്പോൾ ഇതൊക്കെ പ്രവർത്തനങ്ങൾ ഒരുപാട് അൽഹംദുലില്ലാ സ്ഥാപനങ്ങളൊക്കെ നമ്മൾ യാത്രയിൽ ഒരുപാട് വിസിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനി വരും കാലത്ത് SNECന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കും?
ഇപ്പോൾ പിന്നെ സമസ്തയുടെ 100-ാം വാർഷിക പദ്ധതിയുടെ സെന്റിനറി പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് തന്നെ SNECയുടെ എജുസിറ്റി എന്ന് പറയുന്ന വളരെ ബൃഹത്തായ പ്രൊജക്റ്റ് ഓൾറെഡി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രാഥമിക കാര്യങ്ങളും നടപടികളൊക്കെ ഉസ്താദുമാർ നീക്കുന്നുണ്ട്. ഏതായാലും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇങ്ങനെ ഒരു ഉന്നത വിദ്യാഭ്യാസ പദ്ധതി ആരംഭിച്ച് 3 വർഷമേ പിന്നിട്ടുള്ളൂ. പക്ഷേ ഒരു 30 ആണ്ടിന്റെ ഒരു ഫലം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. 50-ൽ പരം സ്ഥാപനങ്ങൾ, അതുപോലെ കേരളേതര സംസ്ഥാനങ്ങളിൽ ദഅവാ പ്രവർത്തനങ്ങൾ, അത് പിന്നെ അതിന്റെ നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ വിശാലമായ അർത്ഥത്തിലുള്ള ഈ വിദ്യാഭ്യാസ പദ്ധതികൾ നടപ്പിലാക്കാൻ സ്വാഭാവികമായിട്ടും സമസ്തയുടെ ഒരു വിദ്യാഭ്യാസ പദ്ധതി ആയതുകൊണ്ട് എന്തായാലും അതിന് സാധ്യമാകും ഇൻഷാ അല്ലാഹ്.
ഉസ്താദ്, ഒരു ഫാമിലി പരമായിട്ട് ചെറിയ ചോദ്യമായിട്ടാണ് എന്റെ സംശയം, എന്നോട് ഒരുപാട് ആളുകൾ ചോദിച്ച സംശയമാണ്, ആനക്കര കോയക്കുട്ടി ഉസ്താദിന്റെ ആരാണ് ഉസ്താദ്? അതൊന്ന് എനിക്കുള്ളപ്പോഴും സംശയമാണ്. അതുപോലെ തന്നെ എന്നോട് തോന്നുന്ന ആളുകൾ ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് ഉസ്താദ് പറയണമെങ്കിൽ.
കോയക്കുട്ടി ഉസ്താദിന്റെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു. കോയക്കുട്ടി ഉസ്താദിന്റെ ഉസ്താദുമായിരുന്നു. സമസ്തയുടെ ആദ്യ കാലത്തെ റീജിയണൽ മുഫത്തിഷും ഒരുപാട് കാലം മദ്രസകൾ രൂപീകരിക്കുന്നതിന്റെ ആദ്യഘട്ടത്തിലൊക്കെ വളരെ കഠിനാധ്വാനം ചെയ്തിട്ടുള്ള പിന്നെ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, അവർ ആണ് എന്റെ വല്യപ്പ. കോയക്കുട്ടി ഉസ്താദിന്റെ ജ്യേഷ്ഠന്റെ പേരക്കുട്ടിയാണ്.
അപ്പം ഈ കുഞ്ഞ് ഉസ്താദിന്റെ വലിപ്പല്ലേ കുഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞിട്ടൊക്കെ ഒരു സ്ഥലത്തേക്ക് മദ്രസ ഉണ്ടാക്കാൻ പോകും. ഓരോ ഇടങ്ങൾക്ക് മദ്രസ ഉണ്ടാക്കാൻ പോകും. പിന്നെ 2 ആഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അന്ന് ഫോണില്ലാത്ത കാലഘട്ടമാണ്. അങ്ങനെ മകള് മരിച്ചത് അദ്ദേഹത്തിനോട് ബഹുമാനപ്പെട്ടവരോട് അറിയിക്കാൻ കഴിയുന്നില്ല, പ്രയാസമാണ്. പക്ഷെ രണ്ടാഴ്ചകൾക്ക് ശേഷിട്ട് വന്നപ്പോൾ മകളെ കാണുന്നില്ല. അങ്ങനല്ലേ സംഭവം?
അതെ. പിന്നെ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ മദ്രസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയാൽ ഇപ്പൊ പാലക്കാട് കിഴക്കൻ ഭാഗങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മടങ്ങി വരാം. അപ്പൊ ഏത് ഭാഗത്താണ് എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ വിവരം വീട്ടുകാർക്കൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ അങ്ങനെ ഒരിക്കൽ പോയി മടങ്ങി വന്നപ്പോൾ പിന്നെ എൻ്റെ അമ്മായി വല്യപ്പാൻ്റെ മകൾ മരണപ്പെട്ടിരുന്നു. മരണപ്പെട്ടത് കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അറിഞ്ഞത്. അപ്പം അന്ന് നമ്മുടെ ആലിമ്യങ്ങളൊക്കെ ചെയ്തിരുന്ന കുറേ ത്യാഗങ്ങൾ, അവർ പിന്നെ ജീവിതത്തിൽ അവർക്ക് ഒരുപാട് കുടുംബവുമായിട്ടും മക്കളുമായിട്ടൊക്കെയുള്ള കുറേ സമയങ്ങളും മറ്റുമൊക്കെ നഷ്ടമായിട്ടുണ്ടെങ്കിലും സമസ്തയുടെ ഒരു വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് മദ്രസ സംവിധാനത്തിന് വേണ്ടിയൊക്കെ അവരുടെ എല്ലാം സമർപ്പിക്കാൻ അവർ സന്നദ്ധമായിരുന്നു എന്നുള്ളതാണ്.
നമ്മുടെ യാത്രയിൽ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ ഒരുപാട് സ്ഥലത്ത് ഞാൻ ആ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. ഞാനതാണ് ഇത്ര ഇതായി പറയാൻ കാരണം. വായിച്ചു നോക്കിയപ്പം പേജിലോ സ്റ്റേജിലോ ബഹുമാനപ്പെട്ടവർ അറിയപ്പെട്ടിട്ടില്ല. അതായത് മുഹമ്മദ് ശിഹാബ് തങ്ങളൊക്കെ ആ സ്ഥാനത്തേക്ക് പ്രസംഗത്തിലേക്കൊക്കെ കൊണ്ടുവന്നതൊക്കെ ചരിത്രം വായിച്ചു നോക്കിയപ്പം ബഹുമാനപ്പെട്ടവരാണ്. ഇൻഷാ അല്ലാ. പിന്നെ ഉസ്താദ് ജാമിഅയിൽ പഠിച്ച് ജാമിഅയിൽ നിന്ന് ഇതായി. എൻ്റെ ഉസ്താദും കൂടിയാണ് കേട്ടോ. ഞാൻ ഒരിക്കലും ഉസ്താദിനെ ഇന്റർവ്യൂ ചെയ്യാനൊന്നും യോഗ്യനല്ല. പിന്നെ ഉസ്താദ് എന്താ അൽ അസറിൽ പോയി. ജാമിഅയിൽ നിന്ന് നേരെ അൽ അസർക്ക് പോകണം.
ജാമിഅയിൽ പഠനം കഴിഞ്ഞ് പിന്നെ ഉപരിപഠനത്തിന് വേണ്ടി അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ പോയി.
എത്ര വർഷം? 2 വർഷം.
അവിടെ 2 വർഷം പിന്നെ PG പഠനം കഴിഞ്ഞു. ഇപ്പോൾ അവിടെ MPhil ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, മാഷാ അല്ലാ. SKSSFന്റെ ഇസ്തിഖാമന്റെ പ്രവർത്തനം അതിന്റെ ഉജ്ജ്വലമായ വാക്കുകളോടുകൂടി സുന്നി ആശയത്തിന് വേണ്ടി 19-ലെ അങ്ങനെയാണ് ഉസ്താദ് നമുക്ക് അറിയണതും. അൽഹംദുലില്ലാ. ഇനിയും ഈ നാവിനും വാക്കുകൾക്കും എല്ലാത്തിനും അല്ലാഹു തആലന്റെ കൈ കൊണ്ടായിരിക്കട്ടെ ഉസ്താദിന്റെ.
അള്ളാഹു തആല നിങ്ങളെ യാത്രയിലൊക്കെ അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഖൈറായ നിലക്ക് പൂർത്തീകരിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു നിങ്ങൾ സമസ്തയ്ക്ക് വേണ്ടി ചെയ്യുന്ന സഅയികളെ അള്ളാഹു വളരെ വർദ്ധിച്ച സവാബ് കൊണ്ട് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ. സിദ്ദീഖ് ഫൈസി, ഫൈസി റാത്തല്ലേ?
അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോണു.
ഫൈസിന്റെ നാട് ഫൈസിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
കരുവാരക്കുണ്ട്.
ഫൈസി സോഷ്യൽ മീഡിയയിലേക്ക് തരംഗമാണ്. അതുപോലെ തന്നെ SKSSF national ഡൽഹിയുടെ ഈ ഓഫീസിൻ്റെയൊക്കെ കാർമ്മികത്വം വഹിക്കുന്നത് സിദ്ദീഖ് ഫൈസിക്കാണ്. ഇതിൻ്റെ റോളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇനി മൂപ്പരാളിനെ പറഞ്ഞുതരും. ഇത് ഉദ്ഘാടനം ചെയ്തിട്ടില്ല കേട്ടോ, വേറെ വിഷയമുണ്ട്. അതാണ് നമ്മൾ ഇവിടുത്തെ ഓഫീസ് മുഴുവൻ കാണിക്കാത്തത്. ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട സയ്യിദന്മാരുടെ നേതൃത്വത്തിൽ ഉദ്ഘാടനം ചെയ്യും. അപ്പം ഇതിലൊരുപാട് ഇനിയും ചില ഭാഗങ്ങളൊക്കെ വർക്ക് കഴിയേണ്ടതുണ്ട്. അതാണ് ഞങ്ങൾ കാണിക്കാത്തത്. ഇൻഷാ അല്ലാ വരും സമയങ്ങൾ നമുക്ക് കാണിക്കാമല്ലോ. നമ്മളെ യാത്രയുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാ കാണിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സിദ്ദീഖ് ഫൈസിയാണ്. ഫൈസി ഇവിടെ എത്ര ആയി പോന്നിട്ട്?
ഞാൻ വന്നിട്ട് ഒരു 6 മാസമായി. അൽഹംദുലില്ലാ. അത് സമസ്ത കേരള SKSSFന്റെ നാഷണൽ കമ്മിറ്റി ഓഫീസാണ്.
ഇത് മുമ്പ് നമുക്ക് പഴയ ഓഫീസ് ഉണ്ടായിരുന്നു ഇവിടെ, ഈ അടുത്താണ് ഇങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്. നമ്മളിവിടെ വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം ഉദ്ഘാടനത്തിന് ഒരുങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മളെ ഡൽഹിയിൽ നമ്മളൊരു പ്രീ കോൺഫറൻസ് വെച്ചിരുന്നു. അത് ജസ്റ്റ് പോസ്റ്റ്പോൺ ചെയ്തപ്പോൾ നമ്മൾ ഉദ്ഘാടനം താൽക്കാലികമായിട്ട് മാറ്റി വെച്ചതാണ്. ഇൻഷാല്ലാ ഈ അടുത്ത ഉദ്ഘാടനം ഉണ്ടാവും. നമുക്കിവിടെ SKSSFന്റെ നാഷണൽ ഓഫീസ്, അതുപോലെ തന്നെ നമ്മൾ ഫോർവേഡ് ഫൗണ്ടേഷൻ NGOയുടെ നമ്മളെ CLCകളൊക്കെ കോർഡിനേറ്റ് ചെയ്യണ അതിന്റെയൊക്കെ മെയിൻ ഓഫീസായിട്ടാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ നമുക്ക് SKSSFന് ഹോസ്റ്റൽ സൗകര്യമുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഗസ്റ്റ് റൂം, മറ്റ് കുട്ടികൾക്ക് പഠിക്കാനുള്ള ലൈബ്രറി, മറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അൽഹംദുലില്ലാ, വളരെ റാഹത്തായിട്ട് പോകുന്നു.
ഇനിയും പണി പൂർത്തിയാവാനുണ്ട്.
അതെ അതെ, കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. ഇൻഷാല്ലാ വൈകാതെ അതിന് ഇനാഗ്രേഷൻ ഉണ്ടാവും. സംസ്ഥാന കോൺഫറൻസ് കഴിഞ്ഞ ഉടനെ തന്നെ ആ രീതിയിൽ നമ്മളെ ഉസ്താദ്മാർ ഇനാഗ്രേഷൻ.
മാഷാ അല്ലാ. പ്രവർത്തനങ്ങൾ നാഷണൽ കമ്മിറ്റി ഇവിടെ ചെയ്യുന്നുണ്ടോ?
ആ, വ്യത്യസ്തമായ പ്രൊജക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എസ്പെഷ്യലി നമ്മുടെ CLC ഇവിടെ ഡൽഹിയിൽ തന്നെ ശിവഹാർ സൈഡിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് 2020 സമയത്ത് വലിയ പ്രശ്നങ്ങൾ നടന്ന ഏരിയ ആണ്. ബ്ലാസ്റ്റ് നടന്നിട്ടുള്ള റൈറ്റ്സിന്റെ ഏരിയകളിലൊക്കെ നമ്മൾ വലിയ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. എസ്പെഷ്യലി അവിടെ നമുക്ക് ഒരു കമ്മ്യൂണിറ്റി ലേണിംഗ് സെൻറ്റർ തന്നെ ഉണ്ട്. അപ്പോൾ മറ്റു പല വ്യത്യസ്തമായ പ്രൊജക്റ്റുകളും ഇപ്പോൾ അൽഹംദുലില്ലാ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നിങ്ങളെ പിന്തുണ ഉണ്ടാവണം. നമ്മുടെ സമസ്തയ്ക്ക് അതുപോലെ SKSSFന് വേണ്ടിയിട്ടുള്ള നിങ്ങളെ ഈ യാത്ര അള്ളാഹു പൂർണ്ണ രീതിയിൽ കബൂൽ ചെയ്യട്ടെ. അതുപോലെ തന്നെ എല്ലായിടത്തും ഇൻഷാ അല്ലാഹ് കൃത്യമായി നിങ്ങളെ സ്വപ്നത്തെ സാക്ഷാത്കരിച്ച് എത്തിപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ. ഇദ്ദേഹത്തിന്റെ കീഴിലുള്ള ഇന്നലെ നമ്മൾ വീഡിയോയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ നോഹത്തൊരു വീഡിയോ കാണിച്ച SKSSFന്റെ CLC community learning centre അല്ലേ, അതിന്റെ പ്രവർത്തനത്തിലേക്ക് അദ്ദേഹം പേരെടുത്ത് പറഞ്ഞു നമ്മൾ സിദ്ദീഖ് ഫൈസി. ആ സിദ്ദീഖ് ഫൈസിയാണ് മാഷാ അല്ലാ. ഇനിയും ഇവിടെ നിങ്ങൾക്കും ഒരുപാട് പ്രവർത്തനം പ്രവർത്തിക്കാൻ കഴിയട്ടെ. അൽഹംദുലില്ലാ. ഇദ്ദേഹത്തിനെ കുറിച്ച് നമുക്ക് ഇനി സ്പെഷ്യലി ഒരു വീഡിയോ ചെയ്യേണ്ടതുണ്ട് അല്ലേ. അദ്ദേഹം മറ്റുള്ള ഭാഷകളൊക്കെ പഠിക്കുന്നുണ്ട്. ജമാ സമസ്തന്റെ നാളത്തെ വരദാനമാണ്. ഫൈസിയാണ്, ബിഷിരിയാണ്. വേങ്ങര ചേറൂര് PMS Pookoya Thangal നമ്മ അദ്ദേഹത്തിലുള്ള ജൂനിയർ കോളേജ്, ജാമിയ ജൂനിയർ കോളേജിൽ പഠിച്ചിറങ്ങിയ ആളാണ് ഇസ്മായിൽ ഫൈസി. അതുപോലെ തന്നെ ഇവരൊക്കെ സൈഫുദ്ദീൻ ഫൈസി ഉസ്താദിന്റെയൊക്കെ മെയിൻ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പ്രധാനികളിലാണ്. അൽഹംദുലില്ലാ. ഇനിയും ഉയരാൻ അള്ളാഹു തആല സാധിക്കട്ടെ. പിന്നെ അള്ളാഹു തആല എല്ലാവിധ കാവലും സഹായം ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.